അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരിക്കുന്നതിന് 20 സെക്കൻഡ് മുമ്പുള്ള ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഉമ്മ ജീവിതത്തിൽ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു പ്രതിഫലമാണ് ഈ കാണിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ല മരണം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേക ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.